സർ, നന്ദി പ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ്. നവകേരള സൃഷ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു വിശദീകരിച്ച രൂപമാണ് ബഹുമാന്യനായ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. സാർ, യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലെ അഭിപ്രായ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും വിയോജിപ്പുകളും ഏതൊരംഗവും രേഖപ്പെടുത്തേണ്ടത് നിയമസഭയിലാണ്. ആ നിലയിലുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും നിയമസഭയിൽ രേഖപ്പെടുത്താതെ അനാവശ്യമായ നിലയിലേക്കുള്ള വാഗ്വാദങ്ങൾ ഉന്നയിക്കാനും അത് പരമാവധി മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ഈ ഗവൺമെന്റിന് വിരുദ്ധമായൊരു വികാരം രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുമാണ് UDF ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നടപ്പിലാക്കിയ വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് സാർ. വികസന പ്രവർത്തനങ്ങളുടെയും ക്ഷേമകാര്യ നിർവഹണത്തിൻ്റെയും ഒരു സുവർണ കാലമാണ് കഴിഞ്ഞ 9.5 വർഷക്കാലത്തിലധികമായി കേരളത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. സാർ, ഈ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നാം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയുണ്ട്. എങ്ങനെയായിരുന്നു സാർ മുമ്പ്, 2016-ന് മുമ്പ് നമ്മുടെ കേരളം? നമ്മുടെ കേരളം ഏതെല്ലാം മേഖലയിലാണ് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്? ഓരോ മേഖലയായി ഞാൻ പ്രത്യേകം പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നില്ല. ആരോഗ്യരംഗമാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും കേരളം വലിയ നിലയിലേക്കുള്ള തിരിച്ചടികളുടെയും കെടുകാര്യസ്ഥതയുടെയും നാടായി ഈ രാജ്യത്തിൻ്റെ മുന്നിൽ തന്നെ വളരെ മോശത്തോടുകൂടി നിൽക്കേണ്ട സാഹചര്യം 2016-ന് മുമ്പ് UDF ഗവൺമെന്റിന്റെ കാലത്ത് കേരളത്തിലുണ്ടായിരുന്നില്ലേ? ആശുപത്രിക്ക് മികച്ച കെട്ടിടങ്ങളില്ല, അനുബന്ധ സൗകര്യങ്ങളില്ല, ചികിത്സാ ക്രമീകരണങ്ങളില്ല, ഡോക്ടർമാരുടെ സേവനം ശരിയായ വിധത്തിൽ ലഭ്യമാകുന്നില്ല, മരുന്നുകളില്ല. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയാണെങ്കിൽ ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്താണ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ UDFന്റെ ഗവൺമെന്റ് ഭരണം നടത്തുന്നത്. പാഠപുസ്തകം വിതരണം ചെയ്യാൻ കഴിയാതെ വന്നപ്പോഴാണ് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ പാഠപുസ്തകം പങ്കിട്ട് വായിക്കേണ്ടി വന്ന ഗതികേട് കേരളത്തിലുണ്ടായത്. സൗജന്യ യൂണിഫോം, ഉച്ചക്കഞ്ഞി തുടങ്ങിയ പദ്ധതികളെ സംബന്ധിച്ച് അന്നത്തെ UDF ഗവൺമെന്റിന് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. അതെല്ലാം അട്ടിമറിക്കപ്പെട്ടു. കേരളത്തിന്റെ വിദ്യാഭ്യാസ മണ്ഡലത്തിലെ വിദ്യാലയങ്ങൾ സാമ്പത്തികമായി ലാഭകരമെന്നും ലാഭകരമല്ലാത്തതെന്നും വേർതിരിക്കുന്ന കാലമായിരുന്നു അത്. അടച്ചുപൂട്ടാൻ വേണ്ടി പോകുന്ന വിദ്യാലയങ്ങളുടെ എണ്ണം വളരെ അധികമായിരുന്നു. സ്കൂളുകൾ രാത്രിയുടെ മറവിൽ ഇടിച്ചു തകർക്കുന്ന സമീപനം സ്വീകരിക്കുന്ന കാലം. അങ്ങനെ ഒരു കാലം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നല്ലോ. ആ കാലത്ത് നിന്നാണ് ഈ കേരളം പതുക്കെ 2016-ൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി ഗവൺമെന്റ് മുതൽ ഇങ്ങോട്ട് സമഗ്രതയാർന്ന വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഏറ്റവും വലിയ വികസന മുന്നേറ്റം സാധ്യമാക്കിയത്. സാർ, കിഫ്ബി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് സാർ. 140 മണ്ഡലങ്ങളിലും കിഫ്ബിയുടെ നേതൃത്വത്തിൽ മാതൃകാപരമായ പദ്ധതികൾ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ അതിവേഗതയിൽ ഈ ലോകത്തിന്റെ മുന്നിൽ തന്നെ അഭിമാനകരമായ വികസന നേട്ടം കൈവരിക്കാൻ കഴിയാകുന്ന നാടായി നമ്മുടെ കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ കിഫ്ബി വഴി കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതികൾ മാതൃകാപരമായിരുന്നു. സാർ, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ ആശുപത്രികളിൽ, നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടെ പശ്ചാത്തല സൗകര്യ വികസന രംഗത്ത് കിഫ്ബി തീർത്ത മാതൃകകൾ ഇന്ന് ജനങ്ങൾ അനുഭവിക്കുകയാണ്. നാം കാണേണ്ടത്, എൻ്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെ ജനങ്ങൾ ഏറ്റവും നല്ല വികസന സൗകര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി കഴിയാകുന്ന തലത്തിലേക്ക് ഉയരാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി മാറിയത് കിഫ്ബി വഴി നാം നടപ്പിലാക്കിയ പദ്ധതികളാണ്. എൻ്റെ മണ്ഡലത്തിൽ 60 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലെ ഭൗതിക പശ്ചാത്തല വികസന രംഗത്ത് മാത്രം നടന്നു. മികച്ച കെട്ടിടങ്ങൾ, മികവാർന്ന ക്ലാസ് മുറികൾ, വിദ്യാർത്ഥികൾക്ക് ആധുനിക കാലത്തിന്റെ വിദ്യാഭ്യാസ പ്രത്യേകതകളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയാകുന്ന വിധത്തിലേക്ക് ഏറ്റവും മികച്ചൊരു വിദ്യാഭ്യാസ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെ ഏറ്റവും മികച്ച പദ്ധതിയായി അവതരിപ്പിച്ചുകൊണ്ട് ആ പദ്ധതിയിലൂടെ കിഫ്ബിയുടെ സഹായത്തോടുകൂടി വികസനത്തിന്റെ പുതിയ മാതൃകകൾ കേരളത്തിന് മുന്നിൽ തുറന്നു വെച്ചത്. ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, പഠന സാമഗ്രികളുടെ അപര്യാപ്തത കൊണ്ട് കേരളത്തിലെ ഒരു വിദ്യാർത്ഥിയുടെയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മുടങ്ങിപ്പോവരുത് എന്ന നിലപാട് സ്വീകരിച്ച ഗവൺമെന്റായി നമ്മുടെ ഗവൺമെന്റ് മാറി. കേരളത്തിലെ ആരോഗ്യരംഗത്തെ മികച്ച പശ്ചാത്തല സൗകര്യ വികസന പ്രവർത്തനങ്ങൾ. സാർ, എന്റെ മണ്ഡലത്തിലെ ബാലുശ്ശേരി താലൂക്ക് ആശുപത്രി 23 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അതിന്റെ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും വികസിപ്പിച്ച് ഇന്ന് ഏറ്റവും മികച്ച താലൂക്ക് ആശുപത്രികളിലൊന്നായി ആ ആശുപത്രി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയാകുന്ന ഏറ്റവും സാധാരണ ജനങ്ങൾക്ക് ആരോഗ്യ പരിചരണവും ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ആശുപത്രി ഏറ്റവും മികച്ച നിലവാരത്തിലേക്ക് മാറുക എന്നുള്ളത് ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ മേഖലയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയ വികസന കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് സാർ. സാർ, എന്റെ മണ്ഡലത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മികച്ച ചുവടുവെപ്പ് നടത്താനായത് Doctor BR Ambedkar Government Arts and Science കോളേജിന്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതോടുകൂടിയാണ്. സാർ, എന്റെ മണ്ഡലത്തിലെ കോളേജിൽ ഏറ്റവും മികച്ച കെട്ടിടമുണ്ടാവുകയാണ്. 17 കോടിയിലധികം വരുന്ന തുക ചെലവഴിക്കുന്നു. ഹോസ്റ്റൽ കെട്ടിടം, ക്ലാസ് മുറികൾ, അനുബന്ധ സൗകര്യങ്ങൾ, മികച്ച നിലയിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയാകുന്ന അന്തരീക്ഷം ഒരു കോളേജിൽ ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മികച്ച ഒരു കോളേജ് എന്റെ മണ്ഡലത്തിൽ നമുക്ക് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സാധാരണക്കാർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറുകയാണ് സാർ. എന്റെ മണ്ഡലത്തിലെ 6 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മികച്ച കെട്ടിടത്തോടുകൂടി നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞു ഈ കാലയളവിൽ. ഇപ്പോൾ 2 വില്ലേജ് ഓഫീസുകളുടെ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ സുപ്രധാനമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും അധികം സമീപിക്കുന്ന സർക്കാർ സ്ഥാപനം എന്നുള്ള പ്രത്യേകത നമ്മുടെ വില്ലേജ് ഓഫീസുകൾക്കുണ്ട്. ആ വില്ലേജ് ഓഫീസുകൾ ഏറ്റവും മികച്ച നിലയിലേക്ക് മാറുന്ന കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലം മാറുന്നു എന്നുള്ളതാണ്. സാർ, എന്റെ മണ്ഡലത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ, ഒരു സർക്കാർ ഓഫീസുകളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി 15 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നുള്ള നിലയിൽ ദീർഘവീക്ഷണത്തോടു കൂടിയ ഭരണനിർവഹണ രംഗത്തെ കാഴ്ചപ്പാടുകൾ ഏറ്റവും സുഗമമായി നടപ്പിലാക്കാൻ കഴിയാകുന്ന വിധത്തിലേക്കുള്ള ഒരു വികസന മുന്നേറ്റത്തിന്റെ സുപ്രധാനമായ പരിച്ഛേദം എന്നുള്ള നിലയിലാണ് റവന്യൂ സ്ഥാപനങ്ങളെയെല്ലാം ഏകീകരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഈ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്റെ മണ്ഡലമായ ബാലുശ്ശേരി മണ്ഡലത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സാർ, കായിക രംഗത്ത് നമ്മുടെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുന്ന കാലമായി ഈ കാലയളവ് മാറിയില്ലേ സാർ? ഓരോ ഗ്രാമപഞ്ചായത്തിലും ഓരോ കളിക്കളം എന്നുള്ള പ്രഖ്യാപനം നമ്മുടെ ഗവൺമെന്റ് നടത്തി. MLA-മാരുടെ നേതൃത്വത്തിൽ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളുടെ നേതൃത്വത്തിലെല്ലാം ഏറ്റവും നന്നായി ഇടപെട്ട് ഒരു ഗ്രാമത്തിൽ ഒരു കളിക്കളം എന്നുള്ള പദ്ധതി വിജയകരമായി പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടൽ നടന്നു വരികയാണ്. എന്റെ മണ്ഡലത്തിൽ കിഫ്ബി പദ്ധതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 10 കോടി രൂപ ചെലവഴിച്ചാണ് ഒരു വോളിബോൾ കോർട്ട് ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. സാർ, ബാലുശ്ശേരി മണ്ഡലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കായിക വിനോദമാണ് വോളിബോൾ. ആ വോളിബോൾ കളിക്കാൻ ആഗ്രഹിക്കുന്ന, ആ വോളിബോൾ കളിയിലൂടെ ലോകത്ത് തന്നെ അറിയപ്പെട്ടിട്ടുള്ള നിരവധിയായ കായിക താരങ്ങൾക്ക് ജന്മം നൽകിയ നാടാണ് എൻ്റെ നാട് ബാലുശ്ശേരി. അവിടെ ഞങ്ങൾ ഏറ്റവും മികച്ച നിലയിലേക്കുള്ള വോളിബോൾ കോർട്ട്, മാപ്പിൾ വുഡ് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് കായിക മേഖലയെ പരിപോഷിപ്പിക്കാൻ കഴിയാകുന്ന വിധത്തിലേക്കുള്ള ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗമായി ഉണ്ടാകുന്നു. സാർ, ഈ വികസന മുന്നേറ്റത്തെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ് UDF ബോധപൂർവമായ പ്രചാരവേലകൾക്ക് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അപ്രസക്തമായ കാര്യങ്ങൾ പോലും നിയമസഭയിൽ ഉന്നയിച്ച് കാരണമില്ലാതൊരു കാരണമുണ്ടാക്കി ഏതെങ്കിലും വിധത്തിൽ നിയമസഭാ നടപടികളെ പോലും അലങ്കോലപ്പെടുത്തിക്കൊണ്ട് മാധ്യമ ശ്രദ്ധയിലൂടെ ഈ നമ്മുടെ നാട്ടിൽ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വികസനം എന്നുള്ള അജണ്ടയെ വഴിമാറ്റി ഒരു പ്രാധാന്യവുമില്ലാത്ത വിധത്തിലേക്ക് കേവലമായി രാഷ്ട്രീയ അധികാരം എങ്ങനെയെങ്കിലും നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി UDF പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, UDF സ്വീകരിക്കുന്ന വഴി അപകടകരമായ വഴിയാണ് സാർ. ആ വഴി വർഗീയതയെ കൂട്ടുപിടിക്കുന്ന വഴിയാണ് സാർ. ആ വഴി മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വഴിയാണ് സാർ. ഈ കേരളത്തിൽ അധികാരം ലഭിക്കുന്നതിന് വേണ്ടി ഏതു തെറ്റായ മാർഗവും സ്വീകരിക്കുന്ന നിലപാടാണ് UDF ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങയുടെ സമയമായി, സമയം കഴിഞ്ഞിരിക്കുന്നു.
അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും സാർ. ഈ കേരളത്തിന്റെ വികസന മുന്നേറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം അണിനിരക്കുന്ന ജനസാമാന്യം കേരളത്തിൽ ഇനിയും ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ വളർന്നു വരുന്നു എന്നുള്ള അനുഭവങ്ങളാണ് കാണാനാകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നന്ദി പ്രമേയത്തെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.